2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ജിദ്ദ സീസണിന്റെ വിവിധ പരിപാടികൾക്ക് തുടക്കമായി. ഏഷ്യൻ കമ്മ്യൂണിറ്റി ഇവന്റ് ലൈനപ്പിന്റെ ഭാഗമായി നടക്കുന്ന സാംസ്കാരിക പരിപാടികളിൽ ഇന്ത്യയിൽ നിന്നും പ്രശസ്ത കലാകാരന്മാർ പങ്കെടുക്കുമെന്ന് സംഘാടകർ ജിദ്ദയിൽ പറഞ്ഞു.
ഈ മാസം 26-ന് വൈകുന്നേരം ഇന്ത്യൻ സൗദി അവിസ്മരണീയ സാംസ്കാരിക പരിപാടികൾക്ക് ജിദ്ദയിലെ ഇക്വസ്ട്രിയൻ പാർക്ക് ഒരുങ്ങുകയാണെന്ന് ജിദ്ദയിൽ നടന്ന പത്രസമ്മേളനത്തിൽ Jeddah Season Community Programs Manager Nausheen Waseem, Content Manager Farhanas എന്നിവർ പറഞ്ഞു.
Jeddah season 2024 once again. So there will be a lot of activities during the Jeddah season. Some of them are already, the program has already inaugurated, and some of the activities are already started. One of the very important activity is the community and Asian cultural concerts. So this time we have designed a wonderful cultural and concert program.
20,000 പേർക്ക് പങ്കെടുക്കാൻ സാധിക്കുന്ന അതിവിശാലമായ സൗകര്യമാണ് പരിപാടികൾക്ക് വേണ്ടി സംഘാടകർ ഒരുക്കിയിരിക്കുന്നതെന്നും ഈ മാസം 26-ന് നടക്കുന്ന ഇന്ത്യൻ സൗദി സാംസ്കാരിക പരിപാടിയിൽ പ്രശസ്ത റാപ്പ് ഗായകൻ ഡെബ്സി, നികിത ഗാന്ധി, സൽമാൻ അലി, പ്രമുഖ ബോളിവുഡ് നടിയും മോഡലുമായ ഗൗഹർ ഖാൻ, സഞ്ജീത് അറ്റൻഡീസ് തുടങ്ങിയവർ പങ്കെടുക്കുമെന്നും സംഘാടകർ വ്യക്തമാക്കി.
So 26 July will be India and Saudi Arabia, and it will be on Friday. 2nd August will be from Pakistan and Indonesian night. The 9th August will be the Bangladesh and
35, 99 റിയാൽ നിരക്കിലുള്ള ടിക്കറ്റുകൾ ഓൺലൈനായും ഗ്രൂപ്പുകൾ മുഖേനയും ലഭിക്കും. ജിദ്ദ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സൗജന്യ ബസ് സർവീസ് ഉണ്ടാകുമെന്നും സംഘാടകർ അറിയിച്ചു. SulfeekarOthayi, അമൃത news, Jeddah.
Arabian Horizon Company. We help to set up your company efficiently in KSA.
FSC Logistics and Warehousing Solutions, Jeddah, Riyadh, Dammam.
Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും.